ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു മുട്ട ഓംലെറ്റ് ആയാലോ? എങ്ങനെ എളുപ്പത്തിലൊരു മുട്ട ഓംലെറ്റ് ഉണ്ടാക്കാം നമുക്ക് നോക്കാം. ആദ്യമായി നമുക്കതിന് വേണ്ടിയൊരു സവാള നല്ല ചെറുതായി അരിഞ്ഞെടുക്കാം. ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തത്, ഒരു നുള്ള് കുരുമുളക് പൊടി, രണ്ട് മുട്ടയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതിനുശേഷം നമുക്കൊരു ബൗളെടുത്ത് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കണം കേട്ടോ. ഞാനത് മറന്നുപോയി, പിന്നീട് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒരു വിസ്ക് ഉപയോഗിച്ചോ ഒരു ഫോർക്ക് ഉപയോഗിച്ചോ ഒരു സ്പൂൺ ഉപയോഗിച്ചോ എങ്ങനെ വേണമെങ്കിലും നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ, നല്ല പതപ്പിച്ചെടുത്തോളൂ, അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഞാൻ നല്ലതായിട്ട് ഫോർക്കിട്ട് നന്നായിട്ട് അടിച്ചടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് പാൻ നന്നായി ചൂടായി കഴിയുമ്പം ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് മുട്ട ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിനകത്തേക്ക് നമുക്ക് മുട്ട ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്ത് ആ പാൻ മുഴുവനായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോഴത്തേന് ഒരു സൈഡ് നന്നായിട്ട് വെന്തിക്കും. സിമ്മിലാണ് ഇട്ടേക്കുന്നത്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് മറിച്ചിടാം. നമുക്ക് നന്നായിട്ട് കണ്ടപ്പോൾ പൊങ്ങി വരുന്നുണ്ട്, നല്ല ഫ്ലഫി ആയിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈസി ആയിട്ടുള്ള Egg omelette ready ആയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ അത്.